Hi friends, രണ്ട് മാസത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ നാടായിട്ടുള്ള വാടാനാംകുറുശ്ശിയിൽ വെച്ചിട്ട് ഒരു വ്ളോഗ് തുടങ്ങുന്നത്. അതായത് ഒരു ത്രൂ ഔട്ട് വ്ളോഗ് ഇവിടെ നാട്ടിൽ വെച്ച് ചെയ്യുന്നത്. കാസർഗോഡ് പോയ സമയത്ത്, അതിന് പോയി വന്ന സമയത്ത് ഞാൻ ഒരു വ്ളോഗ് ഇട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൻ്റെ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചും അതുപോലെ നമുക്ക് ഗസ്റ്റുകളെ ആരും തന്നെ ക്ഷണിക്കാൻ പറ്റാത്തൊരു ടൈമാണ്. കാരണം അത്രയും മോശം റോഡും പിന്നെ മേൽപ്പാലത്തിൻ്റെ പണി എങ്ങോട്ടും എത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മോശം പറഞ്ഞ ആൾ തന്നെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ നല്ലത് പറയണമല്ലോ, അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ ഒരു വ്ളോഗർ എന്ന നിലയിൽ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു ഒരു നല്ല വ്ളോഗ് ഒന്ന് എടുക്കാം നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മുടെ നാട്ടിൽ വരു വളർന്നു വരുന്ന ആ ഒരു മേൽപ്പാലത്തിനെക്കുറിച്ച് ഒക്കെ ഒരു വ്ളോഗ് എടുക്കാമെന്ന്.
പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിനും പട്ടാമ്പിക്കും ഇടയിലാണ് വാടാനാംകുറുശ്ശി എന്ന എൻ്റെ അതിമനോഹരമായ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. വടുവാമനകുറിശ്ശി എന്നായിരുന്നു ഈ ഗ്രാമത്തിൻ്റെ ആദ്യത്തെ പേര്. അത് പിന്നീട് ലോപിച്ച് വാടാനാംകുറുശ്ശിയായി. ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനും ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും ഒരു മരമില്ലും പള്ളിയും കുറേ അമ്പലങ്ങളും കുറേ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരൊക്കെയുള്ള ഒരു പാലക്കാടൻ ഗ്രാമം. നെൽകൃഷിക്കായിട്ട് പാടത്ത് ട്രാക്ടർ പൂട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരിയിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ഈ ഗ്രാമത്തിലെ ഉത്സവം നടക്കുന്നത്. ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഏതാണ്ട് എട്ടോളം ക്ഷേത്രങ്ങളുള്ള ഒരു ഗ്രാമമാണ് എൻ്റെ വാടാനാംകുറുശ്ശി.
പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയുടെ ഓൾമോസ്റ്റ് സെൻട്രൽ പോർഷനിലാണ് vadanamkurussi വരുന്നത്. അപ്പോൾ ഇവിടുന്ന് പാലക്കാടേക്ക് അമ്പത് കിലോമീറ്ററും ഗുരുവായൂർക്ക് നാൽപ്പത് കിലോമീറ്ററും. ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു സംസ്ഥാന പാതയിൽ ആകെ ഒരു സ്ഥലത്ത് മാത്രമാണ് റെയിൽവേ ഗേറ്റ് വരുന്നുള്ളൂ, അത് വാടാനാംകുറുശ്ശിയിലാണ്. അപ്പോൾ ഈ ഒരു റെയിൽവേ ഗേറ്റ് ഓൾമോസ്റ്റ് പത്ത് തവണയോളം, ഇപ്പോൾ പത്തല്ല ഇപ്പോൾ പന്ത്രണ്ടായിട്ടുണ്ട്, വണ്ടികളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ചില വണ്ടികളൊന്നും vadanamkurussi സ്റ്റോപ്പില്ല, പക്ഷേ പന്ത്രണ്ട് തവണയോളം ഈ ഗേറ്റ് അടയ്ക്കും ഒരു ദിവസം. അത് കാരണം ഉണ്ടാകുന്ന ബ്ലോക്ക് ഒക്കെയാണ് ഈ ഒരു സ്ഥലത്തിനെ കൂടുതലായിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നത്. വാടാനാംകുറുശ്ശിയിലൂടെ യാത്ര ചെയ്യുന്ന, അതായത് ജീവിതത്തിൽ യാത്ര ചെയ്ത ഏത് ഏതൊരു വ്യക്തിയും ഒരു തവണയെങ്കിലും ഇവിടുത്തെ ഗേറ്റ് അടവിൽ പെട്ടുണ്ടാവും. അത് പെട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം സമയം പോവുകയും ചെയ്യും. കാരണം ഈ റൂട്ടിൽ ഇത്ര അധികം ബസ്സുകളൊക്കെ വരുന്ന റൂട്ടാണ്. പാലക്കാട് ഗുരുവായൂരിന് പുറമെ പാലക്കാട് പൊന്നാനി, അതുപോലെ തൃശ്ശൂരിൽ നിന്ന് പെരിന്തൽമണ്ണ വഴി വയനാട് ഭാഗത്ത്, അതായത് സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി ഇവിടേക്കൊക്കെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ, അങ്ങനെ കുറേ ബസ്സുകൾ പ്രൈവറ്റ് ആയാലും ഈ K S R T C ആയാലും പോകുന്ന റൂട്ടാണ്. ബസ്സിന് പുറമെ ലോറി, പിന്നെ ഇരുചക്ര വാഹനങ്ങൾ, കാറൊക്കെ ആയിട്ട് ഫുൾ കൺജസ്റ്റഡ് ഏരിയയാണ്. അപ്പോൾ ഇതൊന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ആണ് മേൽപ്പാലത്തിൻ്റെ പരിപാടി തുടങ്ങിയത്. പക്ഷേ വർഷം മൂ നാലഞ്ചൊക്കെ ആയിട്ടും മേൽപ്പാലത്തിൻ്റെ പ്രവർത്തനത്തിൽ വലിയ പുരോഗമനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലം മുതൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മേൽപ്പാലമൊക്കെ അത്യാവശ്യം പണി പൂർത്തിയാകാവുന്ന ലെവലിലെത്തിയെന്നാണ് അറിഞ്ഞത്. ഞാൻ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കിയിട്ടൊന്നുമില്ല ഇതുവരെ. സോ നമുക്കൊന്ന് പോയി നോക്കാം. വാടാനാംകുറുശ്ശി കണ്ടോ, റോഡൊക്കെ അത്യാവശ്യം നന്നാക്കിയിട്ടുണ്ട്. റോഡ് ഇതൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ റോഡായിരുന്നു. അതിന്നൊക്കെ അതിന്നൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ഇതാ ഇവിടെയാണ് റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ അപ്രോച്ച് റോഡ്. പട്ടാമ്പിയിലെ എം എൽ എ ശ്രീ മുഹമ്മദ് മുഹ്സിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ഈ ഒരു പാലം യാഥാർത്ഥ്യമാവാൻ പോകുന്നത്. Roads and Bridges Development Corporation of Kerala R B D C K ആണ് ഈ ഒരു വാടാനാംകുറുശ്ശി മേൽപ്പാലത്തിൻ്റെ പ്രോജക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പാലം യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഈ പാതയിലെ യാത്രാക്ലേശം പൂർണ്ണമായി ഒഴിവാകും. അതോടൊപ്പം തന്നെ ഈ ഗ്രാമത്തിൻ്റെ ഭംഗിയെ ഒട്ടും ബാധിക്കാത്ത വിധത്തിൽ നല്ല വികസനം ഇവിടെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ഞൂറ്റി എൺപത്തിനാല് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അതായത് ഏകദേശം അര കിലോമീറ്ററിന് മേലെ, പത്ത് മീറ്റർ വിടുത്തും. അതായത് രണ്ട് വലിയ വണ്ടികൾക്ക് ഒരേ സമയം പോകാൻ പറ്റും.
എത്ര കാലമായിട്ടുള്ള ആഗ്രഹമാണെന്നറിയോ ഈ ഒരു മേൽപ്പാലത്തിന് മേലെ കൂടെ വണ്ടി ഓടിക്കണമെന്ന്. മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ ഇതിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടാവും എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അടിപൊളിയാവും. ഇനി നമ്മുടെ വീട്ടിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ഇങ്ങനെ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജൊക്കെ കടന്ന് വരാം. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ നടന്നിരുന്ന ആ ഭാഗമില്ലേ, അതിൻ്റെ കുറച്ച് അപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റും. വിഷ്വൽ ബ്യൂട്ടിയാണ് ഇവിടെയൊക്കെ എന്തായാലും. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റിൽ ഇതും കാണാം, അതായത് റെയിൽവേ സ്റ്റേഷനും കുറച്ചൊക്കെ കാണാം. ഇനിയിപ്പോൾ ഈ ഒരു മേൽപ്പാലം വരുന്നതോടുകൂടി ഈ അപ്രോച്ച് റോഡിൻ്റെ ഒരു പ്രസക്തി കുറച്ച് കുറയും. ഓഫ് കോഴ്സ് റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ, വാടാനാംകുറുശ്ശി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ വേണ്ടി പോകുന്നവർ, അല്ലെങ്കിൽ അവിടെ ഒരു കോർപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, അതിനുവേണ്ടി പോകുന്നവരൊക്കെ ആ പാത യൂസ് ചെയ്യുന്നല്ലാണ്ട് ഈ സ്ട്രെയിറ്റ് പാലക്കാട് ഗുരുവായൂർ പോകേണ്ടവരോ അല്ലെങ്കിൽ ഷൊർണൂരിൽ നിന്ന് പട്ടാമ്പിക്ക് പോകേണ്ടവരോ ഇതുവഴി പോകും. അപ്പോൾ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹോസ്പിറ്റൽ കേസസ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ലോണം ഹോസ്പിറ്റൽസ് ഉണ്ട്. പെരിന്തൽമണ്ണ ഉള്ള ഹോസ്പിറ്റൽസിലേക്ക് റെഫർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇവിടുന്ന് തൃശ്ശൂർക്ക് റെഫർ ചെയ്യുമ്പോഴൊക്കെ ആംബുലൻസുകൾ ഒരുപാട് തവണ ഗേറ്റ് അടവിൽ പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ജീവൻ്റെ കാര്യമാണ്, അതിൽ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മേൽപ്പാലം വരുന്നതോടുകൂടി അങ്ങനെ അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാവും. ആളുകൾ ഈ ഗേറ്റ് അടവിൽ പെട്ട് ആംബുലൻസിൽ വെച്ച് മരണപ്പെടുന്ന അങ്ങനത്തെയൊക്കെ വിഷമകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാവും.
അവിടെ തെങ്ങുകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നൊരു വീട് കണ്ടോ? നല്ലൊരു കാഴ്ചയല്ലേ? ആ വീട്ടിലുള്ളവർക്ക് ഈ മേൽപ്പാലത്ത് കൂടെ വണ്ടികൾ പോകുമ്പോൾ കാണുന്ന നല്ലൊരു വ്യൂ ആയിരിക്കും അല്ലേ? ഇതിൻ്റെ മറ്റേ സൈഡിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സർവീസ് റോഡും ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടിപ്പോൾ പോകണ്ട. ഈ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത് പൈലും പൈൽ ക്യാപ്പും കോൺക്രീറ്റുമാണ്. പിന്നെ മുകളിലാണെങ്കിൽ പിയറും പിയർ ക്യാപ്പും അതിന് മുകളിൽ സ്റ്റീലായിട്ടാണ്, പൂർണ്ണമായിട്ടും സ്റ്റീലാണ്. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും ഈ കൈവരിയുടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്രാഷ് ബാരലിൻ്റെ അതിൻ്റെ സ്റ്റീൽ ബൈൻഡിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. അവിടെ വണ്ടികളും ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള മെഷീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ വന്നത് ഏതാണ്ട് രാവിലെ ഒരു ഏഴര സമയത്തൊക്കെയാണ്. അപ്പോൾ പണി തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് വന്നാൽ നമുക്ക് ഈ ബ്ലോഗിങ് കുറച്ചും കൂടി എളുപ്പമാവുമല്ലോ. പിന്നെ ഇവിടുന്ന് കാണുന്നുണ്ടല്ലോ ഒരു ബസ് പോകുന്നില്ലേ, അതാണ് പഴയ പാലം. അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന പാലാണ്.
ഇവിടുന്ന് നോക്കുമ്പോൾ ദൂരെ ഒരു ട്രെയിൻ പോകുന്നത് കാണാനുണ്ടോ? വളരെ സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. അത് നിലമ്പൂർ റൂട്ടല്ല കേട്ടോ, കോഴിക്കോട് നിന്ന് ഷൊർണൂരിലേക്കൊക്കെ പോകുന്ന റൂട്ടാണ്. അതായത് നമ്മുടെ കേരളത്തിൻ്റെ മെയിൻ റൂട്ട്. വാടാനാംകുറുശ്ശിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാലത്തിൻ്റെ ചുവട്ടിലുള്ള തോടാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പോൾ പാലം കേട്ടോ. ഇതിന് അത്യാവശ്യം നൂറ് വർഷത്തിന് മേലെ എങ്ങനെയും പഴക്കമുണ്ടാവും. ഈ പാലത്തിന് വിഡ്ത്ത് കുറവായതുകൊണ്ട് തന്നെ ഈ ഗേറ്റ് അടവ് സമയത്ത് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൺജഷൻ ആവാറുണ്ട്.
ഈ റൂട്ടിൽ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ ഫസ്റ്റ് സ്റ്റോപ്പാണ് വാടാനാംകുറുശ്ശി. അതുകൊണ്ട് തന്നെ ചില ട്രെയിനുകൾ ഇവിടെ നിർത്തുന്നില്ല. എസ്പെഷ്യലി ഒരു മെമു ട്രെയിൻ ഉണ്ട് രാത്രി വരുന്നത്, എറണാകുളത്ത് നിന്ന് വരുന്നത്. എല്ലാ സ്റ്റോപ്പിലും നിർത്തും, പക്ഷെ വാടാനാംകുറുശ്ശി മാത്രം നിർത്തുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. വാടാനാംകുറുശ്ശിയോട് എന്താണ് ഇത്രയും വിവേചനം എന്ന് എനിക്കറിയില്ല. ആ ഒരു ട്രെയിൻ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എറണാകുളം ഭാഗത്തൊക്കെ പോയി വരുമ്പോൾ നല്ല സൗകര്യമാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു വാടാനാംകുറുശ്ശിയിൽ മാത്രം ആളുകൾക്ക് ഷൊർണൂർ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചൊക്കെ രാത്രി വരേണ്ട ഒരു അവസ്ഥ വരികയാണ്. കാരണം വാടാനാംകുറുശ്ശിക്കാർക്ക് മാത്രമല്ല, ഈ pattambi ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സൗകര്യമുണ്ട്. അപ്പോൾ ഇത് ആ ഇത് ദയവ് ചെയ്ത് ആരെങ്കിലും, അതായത് ഈ റെയിൽവേ അതോറിറ്റീസിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവിടെ നാട്ടുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് ആ മെമു ട്രെയിന്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു വൺ മിനിറ്റ് മതി ആൾക്കാർക്കൊന്ന് കയറണം ഇറങ്ങാനും, ഇത്രേ വേണ്ടുള്ളൂ. അത് അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള നഷ്ടവും റെയിൽവേക്ക് വരാൻ പോകുന്നില്ല, ലാഭം മാത്രമേ വരത്തുള്ളൂ. ആളുകൾക്ക് അത് വലിയൊരു സൗകര്യമാവും. അത്രയും മാത്രമേ എനിക്കൊരു അപേക്ഷയുള്ളൂ.
എൻ്റെ ഗ്രാമവും ഈ ഗ്രാമത്തിൽ വരാൻ പോകുന്ന റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ കാഴ്ചകളുമായിട്ടുള്ള ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.